കാർഷിക മേഖലയായ കുട്ടനാട് ഉൾപ്പെടുന്ന ആലപ്പുഴ ജില്ലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നഷ്ടത്തിന്റെയും അവഗണനയുടെയും വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കടന്നു പോകുമ്പോൾ ജില്ല ഈ വർഷത്തെ ഓർക്കുന്നത് സമര പോരാളിയായ കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ് അച്യുതാനന്ദന്റെ വേർപാടിന്റെ പേരിലാണ്. ഇതോടൊപ്പം നാടിനെ ഞെട്ടിച്ച സീരിയൽ കില്ലർ ചേർത്തലയിലെ സെബാസ്റ്റ്യന്റെ പേരും കഴിഞ്ഞ വർഷത്തെ പേടിപ്പെടുത്തുന്ന ഓർമ്മയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പോലെ ഇത്ര കണ്ട് പ്രതിസന്ധി നേരിട്ട ഒരു വർഷം ആലപ്പുഴ ജില്ലയിലെ നെൽകർഷകർക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കൊയ്ത നെല്ല് ഏറ്റെടുക്കാൻ ആളില്ലാതെ റോഡരികിൽ കിടന്ന് കിളിർത്ത് നശിക്കുന്ന കാഴ്ച ആലപ്പുഴ ജില്ലയിൽ നിന്നും പലതവണ വാർത്തയായി. എന്നിട്ടും ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകാതെ കർഷകർ ഇന്നും പ്രതിസന്ധിയിൽ ഉഴറുകയാണ്.
നെല്ല് പതിമൂന്നാം തീയതി കൊയ്ത നെല്ലാണ്. ഇത്ര ദിവസമായി കാലവർഷം ശക്തമായി നെല്ലൊന്നും മറിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. നെല്ല് മൊത്തം കിളുത്തിരിക്കുകയാണ്. ആടി ആടി മുഴുവൻ കിളുത്തിരിക്കുകയാണ്. ഈ ഒരേക്കർ നിലക്കാരനാണേലും അവനൊരു നാല് പേരെ നിർത്തിയാൽ ആ നെല്ല് വീണ്ടും മറിച്ച് കൊണ്ടുവരും. അവന് എത്ര രൂപ കൂലി ചിലവാകുന്നുണ്ട്? ഇത് കൊടുത്താൽ എത്ര രൂപ കിട്ടും? അതിനിടയ്ക്കാണ് ഈ ചൂഷണം കൂടെ നടക്കുന്നത്.
ആലപ്പുഴയ്ക്ക് ഒരിക്കലും മറക്കാനാകാത്ത മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞ വർഷം കൂടിയാണ് കടന്നുപോയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കയർ തൊഴിലാളികളുടെയും കുട്ടനാട്ടിലെ കർഷകർക്കിടയിൽ നിന്നും പ്രവർത്തിച്ച് അവരുടെ അവകാശങ്ങൾക്കായുള്ള പോരാട്ടത്തിലൂടെയും തുടങ്ങി പാർട്ടിയിൽ പിണറായി വിജയന്റെ തൻ പ്രമാണിത്വത്തിനെതിരെയും പോരാട്ടം തുടർന്ന വി എസിന്റെ വേർപാടിന്റെ വർഷമെന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പ്രത്യേകതയാണ്. ചേർത്തല സ്വദേശിയായ സെബാസ്റ്റ്യന്റെ ആസൂത്രിത കൊലപാതകങ്ങളുടെ പരമ്പര വെളിച്ചത്തായ വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഏറ്റുമാനൂർ സ്വദേശിനി ജെയിനമ്മയുടെ കൊലപാതക കേസിൽ അറസ്റ്റിലായ സെബാസ്റ്റ്യൻ വർഷങ്ങൾക്ക് മുമ്പ് ബിന്ദു പത്മനാഭൻ, ഐഷ എന്നീ ചേർത്തല സ്വദേശിനികളെയും ആസൂത്രിതമായി കൊലപ്പെടുത്തിയതായി പോലീസ് കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരുന്നു. ദേശീയപാത വികസനത്തിനിടെ ഗർഡർ തകർന്നു വീണുണ്ടായ അപകടമടക്കം നിരവധി ദുരന്തങ്ങളും മായാത്ത ഓർമ്മയായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സംഭവങ്ങളായി നിലനിൽക്കും. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.